Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരൂർ നഗരസഭയിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുടെയും അവരുടെ ഭൂരിപക്ഷവും അറിയാം. വാർഡ് 1 പൊറൂർ, ഷാഫി മാടമ്പാട്ട്, എൽഡിഎഫ്, ഭൂരിപക്ഷം 87. 2 താഴെപ്പാലം, ടി.ഇ. അബൂബക്കർ എന്ന ബാബു, യുഡിഎഫ്, ഭൂരിപക്ഷം 170. 3 നടുവിലങ്ങാടി, കെ.വി. റജുല, യുഡിഎഫ്, ഭൂരിപക്ഷം 177. 4 പൂക്കയിൽ ടി.സി. സുബൈർ മാസ്റ്റർ, യുഡിഎഫ്, ഭൂരിപക്ഷം 139. 5 പെരുവഴിയമ്പലം, ഒ.പി. ഫായിസ സമീർ, യുഡിഎഫ്, ഭൂരിപക്ഷം 211. 6 മിച്ചഭൂമി മീനാബായ്, എൽഡിഎഫ്, ഭൂരിപക്ഷം 80. 7 തുമരക്കാവ് പ്രസന്ന പയ്യാപ്പന്ത, യുഡിഎഫ് സ്വതന്ത്ര, ഭൂരിപക്ഷം 145. 8 പൈങ്ങോട്ടുപാടം നെടിയിൽ സൈബുന്നീസ, യുഡിഎഫ്, ഭൂരിപക്ഷം 476. 9 ചെമ്പ്ര നോർത്ത് കെ.പി. അന്നത്ത്, യുഡിഎഫ്, ഭൂരിപക്ഷം 276. 10 ചെമ്പ്ര ടി ബിജിത, യുഡിഎഫ്, ഭൂരിപക്ഷം 132. 11 കാഞ്ഞിരക്കുണ്ട് ഏനുദ്ദീൻ എന്ന കുഞ്ഞിപ്പ, യുഡിഎഫ്, ഭൂരിപക്ഷം 31. 12 മയിലാടിക്കുന്ന് അൻവർ സാദത്ത് പാറയിൽ, യുഡിഎഫ്, ഭൂരിപക്ഷം 272. 13 ആലിൻചുവട് യാസർ പയ്യോളി, യുഡിഎഫ്, ഭൂരിപക്ഷം 388. 14 കോട്ട് ഈസ്റ്റ് ഹഫ്സത്ത് പൂന്തല, യുഡിഎഫ്, ഭൂരിപക്ഷം 285. 15 പരന്നേക്കാട് കെ.പി. ശ്രീരാഗ്, യുഡിഎഫ്, ഭൂരിപക്ഷം 176. 16 ബസ് സ്റ്റാൻഡ് അഷ്റഫ് തറമ്മൽ, എൽഡിഎഫ് സ്വതന്ത്രൻ, ഭൂരിപക്ഷം 247. 17 വാരിയത്തറ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, യുഡിഎഫ്, ഭൂരിപക്ഷം 267. 18 കല്ലിങ്ങൽ ഐ.പി. ഷാജിറ, യുഡിഎഫ്, ഭൂരിപക്ഷം 250. 19 കോട്ട് വെസ്റ്റ് എൻ.കെ. ഷഹീദ്, യുഡിഎഫ്, ഭൂരിപക്ഷം 313. 20 പനമ്പാലം ഉബൈദ് കല്ലിങ്ങൽ, യുഡിഎഫ്, ഭൂരിപക്ഷം 207. 21 ഏഴൂർ ഈസ്റ്റ് മുഹമ്മദ് ഫാസിൽ പൊട്ടച്ചോല, യുഡിഎഫ്, ഭൂരിപക്ഷം 101. 22 കോലാർകുണ്ട് കീഴേപ്പാട്ട് ഫർഹാന ടീച്ചർ, യുഡിഎഫ് സ്വതന്ത്ര വെൽഫെയർ പാർട്ടി, ഭൂരിപക്ഷം 166. 23 നോർത്ത് മുത്തൂർ ഐ.പി. സീനത്ത്, യുഡിഎഫ്, ഭൂരിപക്ഷം 182. 24 മുത്തൂർ ടി.കെ. ഹഫ്സത്ത്, യുഡിഎഫ്, ഭൂരിപക്ഷം 188. 25 ഏഴൂർ വെസ്റ്റ് കെ.കെ. റിയാസ്, യുഡിഎഫ്, ഭൂരിപക്ഷം 41. 26 ഏഴൂർ സൗത്ത് ഫസീല അയ്യൂബ്, യുഡിഎഫ്, ഭൂരിപക്ഷം 259. 27 കൂത്തുപറമ്പ് വസന്ത പുളിക്കൽ, യുഡിഎഫ്, ഭൂരിപക്ഷം 394. 28 തെക്കുമുറി ഈസ്റ്റ് വഹീദ ബഷീർ, യുഡിഎഫ്, ഭൂരിപക്ഷം 20.
29 Thekkumuri south Shantha teacher, LDF, ഭൂരിപക്ഷം 60. 30 പാട്ടുപറമ്പ് റിഷാദ് വെളിയമ്പാട്ട്, UDF, ഭൂരിപക്ഷം 128. 31 സൗത്ത് അന്നാര ആഫിയ ടീച്ചർ, UDF, ഭൂരിപക്ഷം 79. 32 ഇല്ലത്തുപറമ്പ് സരോജാദേവി, LDF, ഭൂരിപക്ഷം 35. 33 തൃക്കണ്ടിയൂർ നിർമ്മല ടീച്ചർ, NDA, ഭൂരിപക്ഷം 44. 34 വിഷുപ്പാടം അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ്, LDF, ഭൂരിപക്ഷം 160. 35 തൃക്കണ്ടിയൂർ ഈസ്റ്റ് യാസർ പൊട്ടച്ചോല, UDF, ഭൂരിപക്ഷം 124. 36 പൂങ്ങോട്ടുകുളം ഗീതാ പള്ളിയേരി, LDF, ഭൂരിപക്ഷം 183. 37 തുഞ്ചൻപറമ്പ് അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ, LDF, ഭൂരിപക്ഷം 82. 38 തുഞ്ചൻപറമ്പ് നോർത്ത് ഷിജി പള്ളിയേരി, UDF സ്വതന്ത്ര, ഭൂരിപക്ഷം 40. 39 ടൗൺ ഹാൾ സിന്ധുമോൾ മംഗലശ്ശേരി, UDF, ഭൂരിപക്ഷം 116. 40 നോർത്ത് അന്നാര വി അലി അഷ്കർ, UDF, ഭൂരിപക്ഷം 305. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.